ഓ, ഞാനായോണ്ട് കൊള്ളാം. എവിടെ കിട്ടുവാടി ഇത് കണക്കൊരു അമ്മായിയമ്മേനെ?
അത് ശരിയാണ്, ഈ ലോകത്ത് വേറെ എങ്ങും കാണത്തില്ല നിങ്ങളെ പോലെ ഒരെണ്ണം, ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ.
എടി എടി, ഞാൻ എന്തോന്ന് ചെയ്തടി? ഞാൻ ഒരു പാവപ്പെട്ട ആളായോണ്ട് നീ ഇങ്ങനെ നെകളിച്ചിരിക്കണം.
പാവപ്പെട്ടോളാ. മോനും ഭാര്യയ്ക്കും കൂടെ ഒന്ന് പുറത്തോട്ട് പോയിവിടാ. പുറത്തുനിന്ന് വല്ല ആഹാരം കഴിച്ചിട്ട് കയറി വന്നാലാ നിങ്ങൾ ഇവിടെ കിടന്ന് തുള്ളത്തില്ലേ?
പിന്നെ ഇവിടെ വേവിച്ച് വെച്ചേക്കണേക്കെ എടുത്ത് കളയൂ.
ശരി, ഞാനും ചേട്ടനും കൂടെ എന്റെ വീട്ടിൽ രണ്ടു ദിവസം നിൽക്കാൻ പോയാലാ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തുടങ്ങും തലവേദന, തല കറക്കം, ബി പി കുറഞ്ഞ്, ഷുഗർ കുറഞ്ഞ്. എന്നിട്ട് ഓടിപ്പടച്ച് അവിടെ നിന്ന് ഇവിടെ വരുമ്പോഴാ ഒരു ഗുരുവില്ല, പയർമണി കണക്കിടന്ന് ഓടും. ഒന്ന് സിനിമയ്ക്ക് പോവാനായിട്ട് ഇറങ്ങിയാലാ അപ്പൊ വരും ഡോക്ടറെ കാണാൻ പോണം, മരുന്ന് തീർന്ന്, അമ്പലത്തിൽ പോണം, അതുവരെ ഇല്ലാത്തൊരു പുറത്തു പോക്കാണ്. ഇനി എന്റെ കുടുംബത്തിൽ വല്ല കല്യാണമോ മരണമോ വല്ലതും ഉണ്ടെങ്കിലാ സമയം കഴിഞ്ഞിട്ടല്ലേ അങ്ങോട്ട് കയറി വരുള്ളൂ. വന്നിട്ടൊരു ഡയലോഗും കൂടെ, ഞാൻ ഓടി നടന്ന് എല്ലാം ചെയ്തിട്ടല്ലേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂന്ന്. എന്തൊക്കെ ചെയ്തെന്നാലും അപ്പുറം ഇപ്പുറം കയറി ഇറങ്ങിയിട്ട് പറയും മരുമോൾ ഒരു വകയും ചെയ്യൂല, പണിയെടുത്തെന്റെ നടു ഒടിഞ്ഞെന്ന്. മോന്റെ കൊച്ചിനാണെങ്കിൽ കണ്ണെടുത്താ കണ്ടൂടാ. മോളെ കൊച്ചു വന്നാ ഓ എന്തൊരു പുഞ്ഞാരിപ്പാണ്, കൊണ്ടു നടക്കണാണല്ലോ. ബി പി കൂടിയിട്ട് ഞാൻ തന്നെ അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അവിടെ എല്ലാം കഴിയുമ്പോഴത്തേക്ക് മോള് വരും. എന്നിട്ട് നിങ്ങൾ പറയണ എന്തിനാണ്, അയ്യോ എന്റെ മോളാണ് ഇത്രയും ദിവസം നോക്കിയതെന്ന്. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വല്ലതും പറയാൻ വരുമ്പോഴത്തേക്ക് പറയും അയ്യോ എന്നെ പോലെ ഒരു പാവപ്പെട്ട അമ്മായിയമ്മനെ വേറെ എവിടെ കിട്ടും.
ആരെങ്കിലും കേട്ടാന്തോ?